കൊരട്ടിയിൽ നിങ്ങൾക്കറിയാം, കൊരട്ടിയിൽ നടന്ന കേര ശുശ്രൂഷ 5 തെങ്ങുകളെ ഓർത്ത് വേദനിച്ച് വേദനിച്ച് ഒരു വൈദികൻ ഓരോ തെങ്ങിനും കൊടുത്ത വളത്തിന്റെ തുക വളരെ മനോഹരമായിട്ട് ആ ഒരു ഉദാഹരണം കേട്ടാൽ മനസ്സിലാകും ഇവിടെ MTNSന്റെ പ്രസക്തി എന്താണെന്നുള്ളത്. ഞങ്ങൾ MTNSകാർ ഇതിനിടയ്ക്ക് നിങ്ങൾ ആരും കേൾക്കാത്ത ഒരു പുതിയ വാക്ക് മലയാളത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ വാക്ക് നിങ്ങൾ കേട്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിന്റെ പേരാണ് സ്ഥാപന പാപം. സ്ഥാപന പാപം നമുക്കാർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറായിട്ടിരിക്കുന്ന വൈദികന് മാത്രം ചെയ്യാൻ പറ്റുന്ന പാപമാണ്. സ്ഥാപന പാപത്തിന്റെ ഉദാഹരണമാണ് കൊരട്ടിയിലെ കേരശുശ്രൂഷ. നിങ്ങൾക്ക് ആർക്കും തെറ്റ് പറ്റരുത്. നിങ്ങൾ പോകുന്ന ഇടപെടലുകളിലും നിങ്ങളുടെ പരിചയക്കാരോടൊക്കെ പറഞ്ഞു കൊടുക്കണം, ഈ സ്ഥാപന പാപം തെറ്റാണെന്ന് വൈദികരോട് മുഖത്ത് നോക്കി പറയുന്ന ഒരു സംഘടന നിലവിൽ ഇപ്പൊ സീറോ മലബാർ സഭയില് നമ്മുടെ മാർത്തോമാ നസ്രാണി സഭയിൽ നമ്മളെ ഉള്ളൂ. അപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത്രയും വിശദമായ സ്ഥിതിക്ക് ഇനി നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ലക്ഷ്യം നമുക്കറിയാം. സത്യം പറയാലോ, ഒരു 2 വർഷം മുമ്പ് ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ ഇടവകയിലെ ഒറ്റപ്പെട്ട ഒരു കഥാപാത്രമാണ് നമ്മളല്ലേ. ഒരു കുടുംബ യൂണിറ്റിൽ ചെല്ലാൻ പറ്റത്തില്ല, പള്ളിയിൽ കുർബാനയ്ക്ക് ചെല്ലാൻ പറ്റത്തില്ല, ഒരു ഭക്ത സംഘടനയിൽ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, കാറ്റഗിസം പഠിപ്പിച്ചുകൊണ്ടിരുന്ന എന്നോട് അവിടുത്തെ വികാരി അച്ഛൻ എന്നോടല്ല, ഞങ്ങൾ കാറ്റഗിസം ടീച്ചേഴ്സിനെ മുഴുവൻ വണ്ടി വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഏകീകൃത കുർബാന വേണമെന്ന് പറഞ്ഞു ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. സോറി, ജനാഭിമുഖ കുർബാന വേണമെന്ന് പറഞ്ഞു ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. കൂടെയുള്ള എല്ലാവരും ഒപ്പിട്ട് കൊടുത്തു, ഞാൻ ഒപ്പിട്ട് കൊടുക്കാതെ പോകുന്നു. കാരണം എന്റെ മനസാക്ഷി എന്നെ അനുവദിച്ചില്ല. പിറ്റേ ദിവസം എന്റെ വീട്ടിൽ ആളെ പറഞ്ഞു വിട്ടു, ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒപ്പിട്ട് തരത്തില്ല, ഞാൻ അച്ഛനുമായിട്ട് നേരിട്ട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ വികാരിയച്ഛനെ വിളിച്ചു, വികാരിയച്ഛനെ കിട്ടിയില്ല. അപ്പൊ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻചാർജ് കൊച്ചച്ഛനെ വിളിച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് കൊച്ചച്ഛനോട് പറഞ്ഞു, അച്ഛോ എനിക്ക് ഒപ്പിടാൻ പറ്റത്തില്ല. ഈ തമിഴ്നാട്ടിലൊക്കെ 5 കിലോ അരി കൊടുത്തിട്ട് പട്ടുസാരി കൊടുത്തിട്ട് ഒന്ന് വോട്ടിടിപ്പിക്കും, വോട്ട് ചെയ്യിപ്പിക്കുന്നു കേട്ടിട്ടുണ്ട്, എന്നെ കൊണ്ട് അത് പറ്റത്തില്ല. അത് പറ്റത്തില്ലെന്ന് മാത്രമല്ല, ഇനി കാറ്റഗിസം പഠിപ്പിക്കാനും എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കൂടെ ഞാൻ ആ ഇടവകയിലെ കൽദായവാദിയായിട്ട് ഞാനും എന്റെ കുടുംബവും മാറി. പിന്നെ പള്ളിയിൽ പോക്കില്ല, കുടുംബ യൂണിറ്റുകളിൽ പോക്കില്ല. അപ്പൊ ഞാൻ കുടുംബ യൂണിറ്റ് ഭാരവാഹിയായിരുന്നു, ഞാൻ ആ സ്ഥാനം രാജിവെച്ചു. അപ്പൊ ഇങ്ങനെ വന്ന് ഒറ്റപ്പെട്ടു. ഞാൻ പറയുന്നത് എന്റെ കഥയല്ല, ഞാൻ എന്റെ അനുഭവം പറഞ്ഞുള്ളൂ. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അന്നൊക്കെ നമ്മുടെ ഇടവകളിലുണ്ടായിരുന്ന ഒറ്റപ്പെടലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ നമ്മുടെ ഇടവകളിൽ നിന്ന് പുറത്തിറങ്ങി മറ്റിടവകളിലുള്ളവർ വന്ന് നമ്മുടെ കൊറോണ കാലത്ത് നമ്മൾ ഇത് തിരിച്ചറിയുകയാണ് അല്ലേ? നമ്മൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ആയിരം പേര് തെറ്റ് ചെയ്താൽ അത് ശരിയാകുമോ?
ഒരിക്കലുമില്ല. ഭൂരിപക്ഷം തെറ്റ് ചെയ്യുന്നത് അത് ഭൂരിപക്ഷമായതുകൊണ്ട് ശരിയാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരുപറ്റം മനുഷ്യരായിരിക്കും. ഇത് നമ്മളത് സമൂഹത്തോട് വെട്ടിത്തുറന്ന് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വന്ന പോയിട്ടേ ഉള്ളൂ. നമ്മുടെ ആ ഒറ്റപ്പെടിയിൽ നിന്ന് നമ്മുടെ കാഴ്ചപ്പാട് ശരിയാണെന്ന് കാലഘട്ടം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വേളയാണ്. അപ്പൊ ഇവിടെ ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ നമുക്കൊരു ഫൊറോന കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നു. ഈ കമ്മിറ്റിയുടെ ഇതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ഓരോ ഇടവകളിലേക്കും പോയി ഇതിന്റെ ഓരോ യൂണിറ്റ് ഓരോ ഇടവകയിൽ ഉണ്ടാവണം. ആ ഇടവകകളിൽ അവിടുത്തെ ജനങ്ങളോട് സത്യം തുറന്നു പറയേണ്ട ആ ദൗത്യം പേറുന്ന ഈ കാലഘട്ടത്തിന്റെ സുവിശേഷ വേല ചെയ്യേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതിലേക്ക് ഉതകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടെത്തണം.